അയ്യോ സാന്റ.
ഹലോ, നമസ്കാരം. സുഖമല്ലേ?
സുഖമാണ് സാന്റ.
എടാ ഉവ്വേ, ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എടുത്തു കേട്ടോ.
ആണോ?
ഇപ്പൊ എല്ലാരും സോഷ്യൽ മീഡിയയിലാണല്ലോ.
പിന്നല്ലേ.
അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ എനിക്കും ഇരിക്കട്ടെന്ന്.
ആ കൊള്ളാം.
ഞാൻ ഈ കുന്ത്രാണ്ട എപ്പ തുറന്നാലും റാന്നിയിലുള്ള സേറാ മീഡിയ റെക്കോർഡിംഗ് സ്റ്റുഡിയോയെ കുറിച്ചാണ് കേൾക്കുന്നത് മുഴുവൻ.
ആ <laughs>
എടാ ഉവ്വേ, അപ്പൊ ഞാൻ ഓർത്തു ഒരു പാട്ടങ്ങ് പാടിയാൽ എന്താന്ന്.
അത് കലക്കി.
അങ്ങനെയാണ് ഇത്തവണത്തെ ക്രിസ്തുമസിന് റാന്നിയിലോട്ട് വരാമെന്നും റാന്നിയിലുള്ള നിങ്ങളുടെ ഈ സേറാ മീഡിയ റെക്കോർഡിംഗ് സ്റ്റുഡിയോ വന്ന് ഒരു പാട്ട് പാടാമെന്നും തീരുമാനിച്ചത്.
ആ ആ നല്ല തീരുമാനം.
അങ്ങനെ ഞാനൊരു പാട്ട് എഴുതി കമ്പോസ് ചെയ്ത് കേട്ടോ.
ആണോ? കൊള്ളാലോ.
എടാ ഉവ്വേ, ആ പാട്ട് എനിക്കൊന്ന് പാടണമല്ലോ.
അയ്യോ, അതിനെന്താ, ഞാൻ റെക്കോർഡ് ചെയ്ത് തരാം.
ഏ ആണോ?
ആ
ഓക്കേടാ, അതിനകത്താണോ പാടുന്നേ?
ആ അതിനകത്ത്.
ഞാൻ സ്റ്റുഡിയോയിലൊന്നും പാടിയിട്ടില്ല കേട്ടോ, എന്നെ നീ ഹെൽപ്പ് ചെയ്യണം.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യാം സാന്റ.
എന്നാ പിന്നെ ശരി, ഞാൻ കേറട്ടെടാ.
പെട്ടെന്ന് അങ്ങോട്ട് കേറ്.
മണ്ണും വിണ്ണും മണ്ണും വിണ്ണും മണ്ണും വിണ്ണും പാടി ആരിരാരം പാടി പുൽക്കൂട്ടിൽ പിറന്നൊരു പൈതലിനായി ഇന്നി മണ്ണിൽ ഇന്നി മണ്ണിൽ മാലോകർ നക്ഷത്രങ്ങൾ ചാർത്തുമ്പോൾ മാലാഖമാർ ഒന്നായി പാടിയിടുന്നു. ഇന്നി മണ്ണിൽ മാലോകർ നക്ഷത്രങ്ങൾ ചാർത്തുമ്പോൾ മാലാഖമാർ ഒന്നായി പാടിയിടുന്നു. ആരിരോ ആരിരോ ആരാരിരോ ആരിരോ രാരിരോ ആരാരിരോ ആരിരോ ആരിരോ ആരാരിരോ ആരിരോ രാരിരോ ആരാരിരോ. വൈക്കോലു കൊണ്ടൊരു വൈക്കോലു കൊണ്ടൊരു പുൽക്കൂടു തീർത്ത് നാഥനെ വരവേൽക്കാ. സമ്മാനമോരോന്നു നൽകിയിടം രാജനെ ഇന്നിരാവിൽ വാഴ്ത്തിപ്പാടാം. സമ്മാനമോരോന്നു നൽകിയിടം രാജനെ ഇന്നിരാവിൽ വാഴ്ത്തിപ്പാടാം. ആരിരോ ആരിരോ ആരാരിരോ ആരിരോ രാരിരോ ആരാരിരോ ആരിരോ ആരിരോ ആരാരിരോ ആരിരോ രാരിരോ ആരാരിരോ. ജോസഫും മേരിയും രാജാക്കന്മാരും പുഞ്ചിരിച്ചു വാഴ്ത്തിടുന്നു. മാലോകർക്കെല്ലാം മാലോകർക്കെല്ലാം ലോകത്തിൻ താതൻ സ്നേഹത്തിൻ സന്ദേശമായി. മാലോകർക്കെല്ലാം ലോകത്തിൻ താതൻ സ്നേഹത്തിൻ സന്ദേശമായി. ആരിരോ ആരിരോ ആരാരിരോ ആരിരോ രാരിരോ ആരാരിരോ ആരിരോ ആരിരോ ആരാരിരോ ആരിരോ രാരിരോ ആരാരിരോ.
എന്റെ പൊന്നടവേ, എന്നോ രസമാടാ അതിനകത്ത് കയറി പാടാൻ. സൂപ്പറാടാ, ചുമ്മാതല്ലടാ എപ്പോഴും സേറാ മീഡിയ സേറാ മീഡിയ നീ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കേട്ടോണ്ടേ ഇരിക്കുന്നത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇനിയും വരും.
Thank you so much.
അടുത്ത ക്രിസ്തുമസിന് ഞാൻ ഇവിടെ തന്നെ വരും.
വരണം, ഇവിടെ തന്നെ വരണം.
എടാ, എന്റെ പാട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
പാട്ട് അടിപൊളിയായിരുന്നു സാന്റ.
അപ്പോ നീ എന്റെ പാട്ട് എല്ലാവരെയും കേൾപ്പിക്കണം കേട്ടോ.
ഉറപ്പായിട്ടും കേൾപ്പിക്കും.
അപ്പോ എല്ലാരും റാന്നിയിലുള്ള ഈ സേറാ മീഡിയ റെക്കോർഡിംഗ് സ്റ്റുഡിയോ വരണം കേട്ടോ. വന്നൊരു പാട്ടൊക്കെ പാടുന്നേ. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. എങ്കിൽ പോട്ടെ, ബൈ.
Bye Santa.